മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ.
ചുമ്മാ പാടിയതാണ് കേട്ടാ, പാടാനറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോഴേ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ആ ഒരു പാട്ടാണ് ഓർമ്മ വന്നത്. എന്തൊരു ചന്താന്ന് നോക്കിയേ, മഴയിൽ കുളിച്ച് കിടക്കണ ആ ഒരു പ്രദേശവും ആ ഒരു പാഴ്ത്തടിയും ആ പാഴ്ത്തടിയിൽ നിറയെ സ്ഥാനം പിടിച്ചിരിക്കുന്ന നമ്മുടെ മഴക്കൂണുകളും എന്തൊരു ചന്തന കാണാനായിട്ട്. പ്രകൃതിയുടെ ഓരോ കരവിരുതുകളല്ലേ. ശരിക്കും പാള കൊണ്ട് നിർമ്മിച്ച പാത്രമാണെന്നേ തോന്നുള്ളൂ ക്ലോസപ്പ് ഷോട്ട് എടുത്താൽ. അതുപോലെ കൊട്ടയാണ് എന്നൊക്കെ തോന്നും കേട്ടോ, നിറയെ ഉണ്ട്. എനിക്ക് ശരിക്കും ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്കാണ് പോയത്. ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന മഴക്കൂണുകൾ പറിച്ചെടുത്തിട്ട് അമ്മമാർ ഒരു നേരത്തെ കറിയാക്കാറുണ്ട് കേട്ടോ. കറിയാക്കാനായിട്ട് പറിച്ചെടുക്കുക നമ്മൾ ഈ കുട്ടികളൊക്കെ തന്നെയായിരിക്കും. ഇതുപോലെ മുറ്റത്തും തൊടിയിലും പറമ്പിലൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള മടൽ, വിറക്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പാഴ്ത്തടികൾ, മുളങ്കാട്ടിലൊക്കെ ഏതെങ്കിലും മുളയൊക്കെ ഒടിഞ്ഞ് കിടക്കണമെങ്കിൽ അവിടെ ഇതുപോലെ ഒക്കെ പൊട്ടിമുളച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് പോയത് കേട്ടോ. മഴ ഇതുപോലെയുള്ള ചില കാഴ്ചകളിലൂടെ നമ്മെ അങ്ങനെയുള്ള നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ആ ഒരു ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാറുണ്ട് അല്ലേ.